കോഴിവില കുത്തനെ ഉയർന്നതോടെ പ്രതിസന്ധിയിലായി ചെറുകിട വ്യാപാരികൾ. കിലോഗ്രാമിന് അമ്പത് രൂപയോളം വില കൂടിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴിയുടെ വരവ് കുറഞ്ഞതും കേരളത്തിലെ കോഴി ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞതുമാണ് വില വർധിക്കാൻ കാരണം. ബ്രോയിലർ കോഴി തൂവലോട് കൂടിയത് കിലോയ്ക്ക് നൂറ്റി അറുപത് മുതൽ നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് ഇന്നലത്തെ വില. കോഴിയിറച്ചിക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വില. കേരള ചിക്കന്റെ വിലയിലും വർധനവുണ്ട്. നൂറ്റി അമ്പത്തൊന്ന് രൂപയാണ് തൂവലോട് കൂടി ഇന്നലെ കടയിലെ വിൽപ്പന വില. ഇറച്ചി കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായി. നേരത്തെ നൂറ് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയായിരുന്നു. ചൂട് കൂടിയതിനാൽ കോഴികൾ വേഗത്തിൽ ചത്തൊടുങ്ങുന്നതിനാൽ ഉൽപ്പാദനം ഗണ്യമായി കുറച്ചതാണ് വില കുത്തനെ ഉയരാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. തമിഴ്നാട്ടിൽ നിന്നും ലോഡ് കണക്കിന് കോഴികളെ കേരളത്തിലെ ഫാമുകളിൽ എത്തിച്ച് ആവശ്യാനുസരണം വിൽപ്പന നടത്തിയിരുന്നെങ്കിലും ഇവ ചത്തൊടുങ്ങുന്നത് മൂലം ഉണ്ടാകുന്ന കനത്ത നഷ്ടം കാരണം പലരും ഫാമുകളിൽ സൂക്ഷിക്കുന്നവയുടെ എണ്ണം കുറച്ചു. ലഭ്യത കുറഞ്ഞതോടെയാണ് വ്യാപാരികൾ വില കൂട്ടിയത്. വില കൂടിയതോടെ വീടുകളിൽ ചിക്കൻ വിഭവങ്ങൾ ഒഴിവാക്കി തുടങ്ങി. വില വർധന ഹോട്ടലുകൾക്കും കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും തിരിച്ചടിയായി. വിവാഹങ്ങൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് നേരത്തെ വിഭവങ്ങൾ നിശ്ചിത തുകയ്ക്ക് ഓർഡർ എടുത്ത പലരും വില കൂടിയതോടെ വെട്ടിലായി. വില കൂടിയതനുസരിച്ച് ഹോട്ടലുകളിൽ വിഭവങ്ങൾക്ക് വില വർധിക്കാനും സാധിക്കില്ല. അധികം വൈകാതെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണിവർ. കോഴിവിലയ്ക്ക് പുറമെ കോഴിമുട്ടയുടെ വിലയിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഒരു കോഴിമുട്ടയ്ക്ക് ഏഴ് മുതൽ എട്ട് രൂപ വരെയാണ് ചില്ലറ വിൽപ്പന. ഹോൾസെയിൽ വിൽപ്പനയിൽ അമ്പത് പൈസ വരെ കുറവ് വരും. നേരത്തെ അഞ്ച് രൂപ അമ്പത് പൈസ മുതൽ ആറ് രൂപ വരെയായിരുന്നു വില ഉണ്ടായിരുന്നത്. ഇതാണ് കുത്തനെ ഉയർന്നത്. മുട്ടവിലയിലെ വർധനയും ഹോട്ടലുകൾക്കും ബേക്കറികൾക്കും തിരിച്ചടിയാണ്.